കേരളത്തിന്റെ രാഷ്ട്രീയഗതി നിർണ്ണയിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് യുദ്ധക്കളത്തിൽ മുന്നണികൾ ഇന്ന് തങ്ങളുടെ ആയുധപ്പുര തുറന്നിരിക്കുന്നു. ഇത് വെറുമൊരു പ്രാദേശിക വികസനത്തെക്കുറിച്ചുള്ള വോട്ടെടുപ്പല്ല, മറിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അടിസ്ഥാന ശിലപാകാനുള്ള നിർണായക പോരാട്ടമാണ്. ഇന്ന് മൂന്ന് മുന്നണികളും കേരളത്തിന്റെ മനസ്സിൽ കത്തിയെരിയുന്ന പ്രധാന വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. എന്തായാലും അങ്കം കുറിച്ചു കഴിഞ്ഞു. ഇനി അറിയേണ്ടത് ആയുധങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ശബരിമല സ്വർണ്ണ കവർച്ച മുതൽ വികസനം വരെയുള്ള ആയുധശേഖരമാണ് മുന്നണികളുടെ കളരികളിൽ ഒരുങ്ങുന്നത്. കാലങ്ങളായി തദ്ദേശ തെരഞ്ഞെടുപ്പ് മോഡൽ പരീക്ഷയാണ്. തദ്ദേശ മോഡൽ എഴുതി കഴിഞ്ഞാൽ പിന്നെ നിയമസഭയിലേക്ക് സ്റ്റഡി ലീവിന്റെ ദൂരം മാത്രം. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുവരെഴുത്തുകൾ മായും മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കുമെന്നതിനാൽ പ്രചാരണ ചൂട് ഒട്ടും കുറയാതെ നിലനിർത്തുകയെന്ന കടുത്ത സമ്മർദ്ദവും മുന്നണികൾക്ക് മുന്നിലുണ്ട്. ഡിസംബർ പകുതിയോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാനിക്കുമെങ്കിലും ഏതാണ്ട് മൂന്ന് മാസത്തിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് പ്രമുഖരെ തന്നെ കളത്തിലിറക്കിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും മുന്നണികൾ നേരിടുന്നത്. അവരെ സംബന്ധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വെറുമൊരു തെരഞ്ഞെടുപ്പല്ലല്ലോ. പ്രാദേശിക വിഷയങ്ങൾക്ക് അപ്പുറം സംസ്ഥാനതല വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാവും പാർട്ടികൾ വോട്ടർമാരെ നേരിടുക എന്നതും ഉറപ്പായി കഴിഞ്ഞു. മുന്നണികൾ പുറത്തിറക്കാൻ സാധ്യതയുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് നേട്ടം കൊയ്യാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. ആരോഗ്യ മേഖലയിലെ കടുത്ത പ്രതിസന്ധികൾ, ശബരിമല സ്വർണ്ണ കവർച്ച, ആശാ അംഗൻവാടി വർക്കർമാരോട് കാട്ടിയ അവഗണന എന്നിവ ചൂണ്ടിക്കാട്ടും. മികച്ച മുന്നൊരുക്കമാണ് യു ഡി എഫ് നടത്തിയിരിക്കുന്നതെന്നാണ് അവകാശവാദം. സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി പ്രഖ്യാപിച്ചതോടെ പ്രചരണ രംഗത്ത് ഒരുപടി മുന്നിലാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പാർട്ടി ചിട്ടയായി പ്രതീക്ഷയോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന പ്രതീതി വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനാണ് യു ഡി എഫ് ശ്രമം. ആരോഗ്യരംഗത്ത് കഴിഞ്ഞ കുറെ നാളുകളായി തുടരുന്ന വീഴ്ചകൾ താഴെത്തട്ടിലുള്ള ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായതിനാൽ ശക്തമായ പ്രചാരണ ആയുധമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ആശാ വർക്കർമാർ ഉയർത്തിയ പ്രശ്നങ്ങളോട് സർക്കാർ സ്വീകരിച്ച നിഷേധാത്മകമായ നിലപാടുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കി വിശ്വാസി സമൂഹത്തിനിടയിൽ വിഷയം സജീവമായി നിലനിർത്താനുള്ള നീക്കമാണ് യു ഡി എഫ് ക്യാമ്പിലുള്ളത്. ഇനി നമുക്ക് എൽ ഡി എഫിലേക്ക് വരാം. എൽ ഡി എഫും കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അഞ്ചു വർഷത്തെ പ്രവർത്തന മികവും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളും ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് എൽ ഡി എഫ് തീരുമാനം. വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയ പദ്ധതികൾ, ക്ഷേമ പ്രഖ്യാപനങ്ങൾ എന്നിവയാകും ഉയർത്തിക്കാട്ടുക. തുടർഭരണം കിട്ടിയ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സൂക്ഷ്മമായി വിലയിരുത്തപ്പെടുന്നത് താഴെത്തട്ടിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്നതാണ് ഇടതുമുന്നണിയുടെയും സർക്കാരിന്റെയും മുന്നിലുള്ള കടുത്ത വെല്ലുവിളി.
രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ മികച്ച വിജയത്തിന്റെ ചുവട് പിടിച്ചാണ് എൽ ഡി എഫ് തുടർ ഭരണത്തിലെത്തിയത്. കേരള കോൺഗ്രസ് എമ്മിനെ ഒപ്പം നിർത്താൻ കഴിഞ്ഞതോടെ മധ്യ കേരളത്തിൽ നേടാൻ കഴിഞ്ഞ മുന്നേറ്റം കരുത്തായിട്ടാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. വികസിത കേരളം എന്ന ബദൽ രാഷ്ട്രീയ പരിപാടി ഉയർത്തിക്കാട്ടി ഇരുമുന്നണികളുടെയും കുത്തക തകർക്കാമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പുതുമുഖങ്ങളെയും ജനപ്രീതിയുള്ളവരെയും മുൻനിർത്തിയുള്ള നീക്കങ്ങളും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഘട്ടം ഘട്ടമായി തദ്ദേശത്തിൽ പിടിമുറുക്കാൻ ഉറച്ച് എൻ ഡി എ വികസിത കേരളം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെക്കും. വർഷങ്ങളായി ഇരുമുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും യാതൊരു നേട്ടവും സംസ്ഥാനത്തുണ്ടായിട്ടില്ല എന്ന വാദമുയർത്തി പതിവ് രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറം ബദൽ രാഷ്ട്രീയ സമവാക്യമാണ് ബി ജെ പി ഉയർത്തുന്നത്. ഇടത്തരം മധ്യവർഗ വിഭാഗത്തിന്റെ പിന്തുണ ഉറപ്പിക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നത് ഒഴിവാക്കാൻ ഗുണഭോക്താക്കളിലേക്ക് നേരിട്ടിറങ്ങി ബോധവൽക്കരണം നടത്തി വോട്ടുറപ്പിക്കാനാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന യാത്രകളിൽ നേതൃത്വം ശ്രദ്ധയൂന്നുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ചില കാര്യങ്ങളിലെല്ലാം വ്യക്തത വരും. മുന്നണികളെല്ലാം പല തന്ത്രങ്ങളും പുറത്തിറക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മുന്നണികളുടെ പുതിയ പുതിയ തന്ത്രങ്ങളും നീക്കങ്ങളും എല്ലാം കേരളത്തിന് കാണാനാകും.